Hi friends, DH ഗാർഡൻ്റെ പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ചാനൽ ആദ്യം കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ചെടികളൊക്കെ വാങ്ങിച്ചവർ ഞങ്ങൾക്കൊരു കമൻ്റ് ഇട്ട് തന്ന് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക. കൂടാതെ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഇന്നത്തെ വീഡിയോയിലെ നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് ഫിലാഡെൻഡ്രൻ ബെർക്കിനാണ്. നല്ല വേരിഗേഷനൊക്കെ വന്നിട്ടുള്ള പ്ലാന്റാണ്. ഇത്രയും വലിയ പ്ലാന്റിന് 100 രൂപയാണ് റേറ്റ്. അടുത്ത പ്ലാന്റ് നമ്മുടെ സനഡുവാണ്. ഇത്രയും വലിയ പ്ലാന്റിന് 70 രൂപയാണ് റേറ്റ്. അടുത്ത പ്ലാന്റ് അലോക്കേഷ്യ ബാമ്പിനോയാണ്. ഈ വലിപ്പമുള്ള പ്ലാന്റിന് 70 രൂപയാണ് റേറ്റ്. അടുത്ത പ്ലാന്റ് ബ്ലാക്ക് അലോക്കേഷ്യ വെറൈറ്റിയാണ്. ഇതിന് 100 രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്തത് ഫിലാഡൻഡ്രിൻ്റെ ഒരു റെഡ് വെറൈറ്റിയാണ്. നല്ല റെഡ് ലീഫൊക്കെ ആയിട്ട് വരുന്ന ഈ പ്ലാന്റ്. ഈ പ്ലാന്റിന് 100 രൂപയാണ് റേറ്റ്. അടുത്തത് ലിപ്സ്റ്റിക് പ്ലാന്റാണ്. നമ്മൾ നല്ല റെഡ് കളർ ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റാണ്. ലിപ്സ്റ്റിക്ക് പോലെ തന്നെ. ഇതിന് ഒരു പ്ലാന്റിന് 40 രൂപയാണ് റേറ്റ്. അടുത്തത് കലാത്തിയ പ്ലാന്റാണ്. ഒരു റൂട്ടഡ് പ്ലാന്റിന് 20 രൂപയാണ് റേറ്റ്. അടുത്ത പ്ലാന്റ് നല്ല അടിപൊളി മുല്ലയാണ്. നിറച്ച് പൂക്കളൊക്കെ ഉണ്ടാകുന്നത്. മുല്ല സീസൺ ഇല്ലാതെ നല്ലപോലെ പൂക്കളുണ്ടാകും. വെട്ടി ഒതുക്കി വേണമെങ്കിൽ നമുക്ക് വളർത്താം. ഈ മുല്ലയ്ക്ക് 70 രൂപയാണ് റേറ്റ്. അടുത്തത് റബ്ബർ പ്ലാന്റാണ്. നല്ല വെരിഗേഷനൊക്കെ വന്ന് അടിപൊളി റബ്ബർ പ്ലാന്റ്. 100 രൂപയാണ് ഈ റബ്ബർ പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്തത് നല്ല അടിപൊളി വയലറ്റ് ജാസ്മിനാണ്. നിറച്ച് പൂക്കളുണ്ടാകുന്ന നല്ല വയലറ്റ് കളർ ഫ്ലവറാകുന്ന ഈ ജാസ്മിന് 50 രൂപയാണ് റേറ്റ്.
അടുത്തത് melestoma പ്ലാന്റാണ്. ഒരു melestoma പ്ലാന്റിന് 60 രൂപയാണ് റേറ്റ്. ഈ വലിപ്പമുള്ള പ്ലാന്റുകളാണ് അയച്ചു തരുന്നത്. ഇത് melestoma പ്ലാന്റിൻ്റെ മജന്ത ഷെയ്ഡുള്ള പ്ലാന്റാണ്. വേറൊരു സൈസ് പ്ലാന്റും കൂടെ ഉണ്ട്. നല്ല ലാവണ്ടർ കളർ ഫ്ലവർ ഉണ്ടാകുന്ന അതാണ് ഈ കാണുന്നത്. ഇതിനും 60 രൂപ തന്നെയാണ് റേറ്റ്. അടുത്തത് രണ്ടിനം ഫേണുകളാണ്. ബബിൾ ഫേണും കോട്ടൺ കാൻഡി ഫേണും. രണ്ട് പ്ലാന്റിനും 40 രൂപ വീതമാണ് റേറ്റ്. അടുത്തത് 3 ground ഓർക്കിഡുകളുടെ ഒരു കോംബോയാണ്. അതിന് മൂന്നിനും കൂടെ 150 രൂപയാണ് റേറ്റ്. നല്ല അടിപൊളി പ്ലാന്റുകളാണ് മൂന്നും. നല്ല മജന്ത നിറവും വൈറ്റ് ഷെയ്ഡും അതേപോലെ തന്നെ മഞ്ഞയും പീച്ച് നിറവും കൂടാതെ നല്ല ഒരു ഡാർക്ക് മജന്ത കളറും അങ്ങനെ ഉള്ള 3 കളറാണ്. മൂന്നിനും കൂടെ കൂടി 150 രൂപയാണ് റേറ്റ്. ഇതാണ് അടുത്ത പ്ലാന്റ്. നല്ല അടിപൊളി പ്ലാന്റാണ്. മൂന്നിനും കൂടെ കൂടി 150 രൂപയാണ് റേറ്റ്.